ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും N R Vlogs Kumarakomത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മഴയൊക്കെ ഉണ്ടാവും, നല്ല മഴയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നയൻറ്റീസ് കിഡ്സിന് വേണ്ടി ഒരു സ്പെഷ്യൽ വ്ളോഗ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ നല്ല സൗഹൃദങ്ങൾക്കും N R Vlogs Kumarakomത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചാമ്പങ്ങ പറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ പോവാ. ഒരേപോലെ ചാമ്പങ്ങ ഇതിന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് പറിക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കമ്പ് ഒടിച്ച് കിടക്കുന്നത്. ഭയങ്കര നീറ.
ഒരു ചാക്കിട്ടാൽ മതിയായിരുന്നല്ലേ?
ചാക്കിട്ടാ മതി, മുഴുവൻ പോലെ.
ഉം.
ഭയങ്കര നീറാട്ടോ, ശരി നീറ.
ഒടിച്ചൊടിച്ച് ചാക്കലോട്ടിടാന്നോ? ഓ, ആ അത് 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 അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഏ ഏ ആ
ആ, ഈ തുമ്പത്ത് കിടക്കുന്ന ആ ആ മതിയാവും.
മതിയോ?
ഉം. അല്ലെങ്കിൽ അഞ്ചാറെണ്ണം കൂടെ കൂടുതലുള്ള കുറച്ച് തന്നോ, തുമ്പത്തെ കിടക്കുന്നു.
കൊലയെന്നൊക്കെ പറിച്ചത്
ഉം.
അത് കുറച്ച് കുറച്ച് കഴുകി മാറ്റുക, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഇടാൻ സൗകര്യം കിട്ടുന്നു. നല്ല സൈസ് ചാമ്പക്ക കേട്ടോ. ഓരോരുത്തൊക്കെ വലിപ്പം കണ്ടോ, അടിപൊളിയല്ലേ? ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചാമ്പങ്ങ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ച് കഴുകി എടുക്കുവാണ്, കുറച്ച് ചാമ്പങ്ങ എടുക്കുവാണ്. എന്നിട്ട് നല്ല വലിയ ചാമ്പങ്ങ നോക്കി ഇത് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുവാണ്. നമ്മളതിനകത്ത് നന്നായിട്ട് മുറിച്ച് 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 കുറച്ച് ചാമ്പങ്ങ എടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും മുളകും ഇടുവാണ്. ഇതിനകത്ത് ഉപ്പും മുളകും ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് കാണിച്ചു കൊടുക്കാം. നല്ല സെറ്റപ്പായിട്ട് ഉണ്ടോ, എല്ലായിടത്തും നല്ല മസാല പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ മാങ്ങയൊക്കെ ഉപ്പും മുളകും പുരട്ടി കഴിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ ചാമ്പങ്ങയും പേരക്കയും നമുക്ക് എന്ത് കിട്ടിയാലും നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിലൊക്കെ ചാമ്പങ്ങ ഉണ്ടെങ്കിലും ഇതുപോലൊക്കെ കൊണ്ടായാലും ചെയ്യണം, അടിപൊളിയാണ്. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാമ്പയെല്ലാം ഇപ്പോൾ പറിച്ചത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക, വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലൻ പവർ വീഡിയോസുമായി അടുത്ത വീഡിയോ കാണാം. It's me Nithin Das, N R vlogs Kumarakom. Bye. അപ്പോൾ ഇതുപോലെ വീട്ടിൽ ചാമ്പങ്ങയോ പേരയ്ക്കയോ മാങ്ങയൊക്കെ ഉള്ളവർ ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.